അപ്പോൾ ഈ വശം തുറന്നു കൊടുക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു വശത്ത്. അപ്പോൾ expansion joint work, concrete work കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വലതുവശത്ത് മാത്രമാണ് വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ കുറച്ചും കൂടി വർക്ക് നടക്കാനുണ്ട്, ഇവിടെ കാണാൻ സാധിക്കും. ഈ ഭാഗത്തും കൂടി ഇനി ചെയ്യാനുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. അപ്പോൾ ഒരു വശം എങ്ങനെയെങ്കിലും അവർ ഇതാക്കിയിട്ട് തുറന്നു കൊടുക്കും. രണ്ട് വശങ്ങളിലേക്ക് വാഹനങ്ങൾ പോകാൻ. ഒരു വശത്ത് മൂന്ന് വരി പാത എനിക്ക് തോന്നുന്നു തുറന്നു കൊടുക്കും തോന്നുന്നു. ഇനി പുല്ലൂർ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നോക്കാം നമുക്ക്. അപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പുല്ലൂർ ജംഗ്ഷനാണ്, പുല്ലൂർ ജംഗ്ഷൻ എത്താനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അണ്ടർ പാസ്സെല്ലാം വർക്കെല്ലാം കഴിഞ്ഞിട്ട് നേരത്തെ വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും കടത്തി വിടുന്നുണ്ട്. ഇവിടെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനി ശരിക്കും പ്രോപ്പറായിട്ട് നടക്കാനുള്ളത്. വലതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ട്, ഇനി ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്, ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇതെല്ലാം ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഏകദേശം വർക്ക് നടന്നുകൊണ്ട് വരുന്നുണ്ട്, നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് തോന്നുന്നു ULCCൻ്റെ ബാലൻസ് വന്ന ലേബേഴ്സ് എല്ലാം എനിക്ക് തോന്നുന്നു മേഘ എടുത്തിനും തോന്നുന്നു. അപ്പോൾ മേഘക്കാർക്ക് കൊടുത്തിനെന്ന് പറഞ്ഞ് കേട്ടിന്, ഒരു ന്യൂസ് കേട്ടിന്, കറക്റ്റാണെന്നറിയില്ല. വീടെല്ലാം കണ്ട ഫുള്ള് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അടുത്ത മഴക്ക് മുന്നേ എങ്ങനെയെങ്കിലും ഇവർ ഏകദേശം പണി തീർക്ക് കൊടുക്കണം, അതാണ് നല്ലത്. കണ്ട അതിവിടെ ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് റീറ്റൈൻ വാളെല്ലാം കെട്ടാനുണ്ട്. ആ ചെറിയൊരു തോട് കണ്ട, ആ തോടിന് സൈഡിലായിട്ട് റീറ്റൈൻ വാളെല്ലാം കെട്ടാനുണ്ട്. നമ്മൾ അപ്പോൾ ഇവിടെയെല്ലാം സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൊള്ളക്കട അണ്ടർ പാസിൻ്റെ വർക്ക് നോക്കാനുണ്ട്. എന്തായിന്ന് നോക്കാം, പൊള്ളക്കട എന്തായി നോക്കാം.
ഇതിപ്പോൾ ഇവിടെ ഞാൻ കാണാം, ഇത് നേരത്തെ ഉണ്ടായ നാഷണൽ ഹൈവേ ആണ്. ഇവിടെ എന്തോ കയ്യേറിയിട്ടുണ്ട് സ്ഥലം, ഒരു ഗ്രൗണ്ടെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് കഥ അറിയില്ല, നോക്കാം നമുക്ക്. കയ്യേറിയതാ അല്ലെങ്കിൽ പെർമിഷൻ എടുത്തിട്ട് ചെയ്തതാണെന്നറിയില്ല. അതെന്താ നാട്ടുകാരെന്തും ആയിക്കോട്ടെ, നമുക്ക് പറയാനൊന്നുമില്ല. എന്നാലിതടാ ഇവിടെ ഒരു കൾവെട്ടിന്, ആ കൾവെട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. കൾവെട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ശരിക്കുള്ള ഗ്രൗണ്ട് ഇവിടെ. അപ്പോൾ അണ്ടർപാസിൻ്റെ ഒരു വശം കഴിഞ്ഞിട്ടുണ്ട് വർക്ക്, ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്.
Battery level is low. Aircraft will return to the home point in 10 seconds.
അപ്പോൾ നിങ്ങൾ കാണുന്നത് പൊള്ളക്കടയിലത്തെ ദൃശ്യങ്ങളാണ്.
Return to home.
Pollakkada ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അണ്ടർപാസിൻ്റെ ഒരു വശത്ത് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞ ഭാഗം മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നേരത്തെ അത് സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. സോറി, ഡ്രൈനേജിൻ്റെ അല്ല, കൾവേർട്ടിൻ്റെ വർക്ക്. അപ്പം ആ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്തെ ഇത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് ഒരു വശം കൂടി തുറന്നു കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും മറുവശത്തെ അണ്ടർപാസിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുക. പൊള്ളക്കട ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ അണ്ടർപാസിൻ്റെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ബാക്കി ഇങ്ങോട്ടൊക്കെ നോക്കാം നമുക്ക്. ഇവിടെ ഇപ്പോൾ വലതുവശത്തെ സർവീസ് റോഡ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ഭാഗം. ഇപ്പോൾ ഇപ്പുറത്തെ സർവീസ് റോഡിൻ്റെ കാണാം, ഈ മെറ്റലിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിവിടെ എല്ലാം ഏകദേശം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കഴിഞ്ഞ ഭാഗത്ത് GSB മെറ്റലിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇടം കൂടി കുറച്ചും കൂടി ഇനി റീറ്റേൺ വാളിൻ്റെ കുറച്ചും കൂടി ഭാഗം നിർമ്മാണം നടക്കാനുണ്ട്. ഈ ഭാഗത്ത് കുറച്ചും കൂടി ഹൈറ്റിൽ പ്രവൃത്തി നടക്കാനുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ മണ്ണ് ഫില്ലാവും. ഇവിടുത്തെ ഏകദേശം ആവും പ്രവൃത്തികൾ. നല്ല വെയിലാണ്, നല്ല നല്ല മഴ. ഈ ഭാഗത്തെല്ലാം നല്ല മഴ പെയ്തിന്. അതിൻ്റെ ശരിക്കും ഇത് കാണുന്നുണ്ട് ഇവിടെ.
അപ്പോൾ ഇവിടെ എല്ലാം കണ്ട വർക്കും കുറച്ചുണ്ട്. ഇവിടെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ഇവിടെ ഒരു പാലമുണ്ടല്ലോ, ആ പാലത്തിൻ്റെ ഒരു വശത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സർവീസ് റോഡ് പാലത്തിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. ഇനിയിപ്പോൾ ആണെങ്കിൽ ഒരു വശം കൂടി അതിൻ്റെ വാൾ നിർമ്മാണം നടക്കാനുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും, ഇതിൻ്റെ വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട് മറുവശത്ത്. ഇപ്പം മഴയ്ക്ക് മുന്നേ അവർ എങ്ങനെയെങ്കിലും അത് ഓപ്പൺ ആക്കി കൊടുക്കണത്. ഇവിടെ എല്ലാം ഇപ്പം ബ്ലോക്ക് ചെയ്തിട്ടാണുള്ളത് അല്ലേ, ഇവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടാണ്. തോട് കൊടുത്തപ്പോൾ തോടില്ല, ഇപ്പോൾ തോടിൻ്റെ എല്ലാം വർക്ക് നടക്കാനുണ്ട് ഇവിടെ. അതാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ തോടാണിത്, തോടില്ലാന്നിപ്പം തോട് മൂടിയിട്ടാണ് ഇപ്പോൾ ബാക്കിയുള്ള വർക്ക് നടക്കുന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ഇതായി. ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ആ കൾവേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സർവീസ് റോഡ് നടക്കാനുണ്ട് വർക്ക്. ഇപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അന്ന് മണ്ണിടിച്ചിലുണ്ടായിരുന്നു, ചെറിയൊരു മണ്ണിടിച്ചിലുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ പെൻഡിങ്ങിലുണ്ടായിരുന്നു. ഇപ്പോൾ അതിപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസിൻ്റെ വർക്ക് നടക്കാനുണ്ട്, അത് നോക്കാം നമുക്ക്. അത് അവിടെ അതിൻ്റെ സാധനമെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ ചെറിയൊരു അണ്ടർ പാസ് പാസ്സായിട്ടുണ്ട്. നമുക്ക് നോക്കാം എവിടെയാണ് അണ്ടർ പാസ് വരുന്നത്. എവിടെയാണ് അണ്ടർ പാസ് ഇതായത്? അപ്പോൾ ഇവിടെയൊന്നും കാണുന്നില്ല അല്പം അണ്ടർ പാസ് എവിടെയെന്ന്. ബാക്കിയുള്ള വർക്കെല്ലാം നടന്നിട്ടുണ്ടല്ലോ ഇവിടെ. നോക്കാം നമുക്ക്. കൊടുത്ത് ഇവിടെ അണ്ടർ പാസ് പാസ്സായ അണ്ടർ പാസ് കാണുന്നില്ല ഇവിടെ. അണ്ടർ പാസിൻ്റെ നിർമ്മാണം നടന്നിട്ടില്ല. അത് ഇവിടെ പാസ്സായെന്ന് തന്നെ അറിയാം. ഇവിടെ പാസ്സായിട്ട് നന്ന് ഫുള്ള് ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രവൃത്തികളൊന്നും ആരംഭിച്ചിട്ട് കാണുന്നില്ല. ഇത് ആടെ ഇപ്പം അണ്ടർ പാസ് വരുന്നത്. ഇവിടെല്ലാം ബാക്കി പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്ത് മെറ്റലെല്ലാം ഇട്ട് ഇതാ റെഡിയാക്കിയിട്ടുണ്ട്.
ഇതിപ്പം അടുത്ത് വെച്ചതാണ് മെറ്റൽ അണ്ടർപാസിൻ്റെ വർക്ക്. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ട്, എവിടെയാണ് അണ്ടർപാസ് അപ്രൂവൽ ആയതെന്ന് പറയണം. ഓക്കെ, അപ്പം ഇവിടം വരെയുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. നമ്മളിപ്പോൾ വളവെത്തി, വളവ് കേളോത്ത് വളവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടെല്ലാം നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്.
Return to home.
ചാലിങ്കാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാലിങ്കാൽ കാസർഗോഡ് ജില്ലയിൽ വരുന്ന ടോൾ ബൂത്തിൽ വരുന്ന ഭാഗമാണിത് ചാലിങ്കാൽ. ആ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് തലപ്പാടി കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ടോൾ ബൂത്ത് ഇവിടെയാണ്, ചാലിങ്കാലാണ് അടുത്ത ടോൾ ബൂത്ത് കിട്ടുന്നത്. അപ്പോൾ 60 കിലോമീറ്ററിൻ്റെ ഇടയിലുള്ള ടോൾ ബൂത്താണിത്. അപ്പോൾ തലപ്പാടി മുതൽ ഇവിടത്തേക്ക് 60 കിലോമീറ്ററാണ്, അതാണ് ഇവിടെ ടോൾ ബൂത്ത് വരുന്നുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത് മേഘാൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കീഴിലുള്ള കല്യാശ്ശേരിയിലാണ് ഈ അടുത്ത ടോൾ ബൂത്ത് വരുന്നുള്ളത്. ഇവിടെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ടോൾ ബൂത്തിൻ്റെ അനുബന്ധ ബിൽഡിങ്ങിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ബാക്കിയുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, അതിനുശേഷം ബാക്കിയുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, പെരിയ യൂണിവേഴ്സിറ്റീൻ്റെ എതിരുള്ള അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്, കാണാൻ സാധിക്കും. ഏകദേശം ഇവിടെ എല്ലാം ആറി പാനൽ അവസാന ഘട്ടത്തിൽ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതായി വലതുവശത്തും കൂടി ഒരു അര ഭാഗം ആറി പാനലിൻ്റെ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്താനുണ്ട് ഇവിടെ ഭാഗത്ത്. അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ. ഈ ഭാഗത്തൊക്കെ എല്ലാം മണ്ണിട്ട് ഉയർത്താനുണ്ട്. വെള്ളം കെട്ടി കിടന്നിട്ടുണ്ട് കണ്ടാ കണ്ടാ. ഇന്നലെ നല്ല മഴ പെയ്തിന് ഈ ഭാഗത്ത്. അപ്പോൾ കുറച്ചും കൂടി ഇവിടെ ഈ അണ്ടർപാസിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടി മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്, ഇനിയും ഉയർത്താനുണ്ട്. അപ്പോൾ ഇടതുവശത്ത് കണ്ട സർവീസ് റോഡിൻ്റെ വർക്ക് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ പെരിയ യൂണിവേഴ്സിറ്റിക്കുള്ള സർവീസ് റോഡാണത്. അപ്പോൾ അതിൻ്റെ ഗേറ്റിൻ്റെ അതിലേന് ഈ സർവീസ് റോഡ് പാസ്സാകുന്നത്. ആ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ടാറിങ് പ്രവൃത്തികളുണ്ട് അവിടെ.
ഇപ്പം പെരിയ അണ്ടർപാസിലേക്കുള്ള ടാറിങ് വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു വശത്ത്, ഇപ്പോൾ വലതുവശത്ത് ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ ദൈടുന്ന് ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് ഇവിടം വരെ. ഇടതുവശത്തും കൂടി ഇനി ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. നമ്മൾ പെരിയ ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ജംഗ്ഷനിൽ നിന്നുള്ള. അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തും കൂടി ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട് ഇടതുവശത്ത്. പെരിയ ബസാറിൽ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടതാണ്. കാഞ്ഞങ്ങാട് ഭാഗത്ത് വലതുവശത്തെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, വർക്ക് ഉണ്ടാവും അവിടെ. അപ്പം പെരിയ ബസാർ എത്താനായിട്ടുണ്ട് നമുക്ക്. ഞങ്ങളുടെ പെരിയ ബസാറിൽ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. വീടിന് ഡൈവേഷൻ കൊടുത്തതാണ്. പുതിയ റോഡിൽ ഇപ്പോൾ വലതുവശത്ത് വരുന്ന വണ്ടികൾ വരുന്നുണ്ട്, കാണാം. ഫുള്ള് സർവീസ് റോഡിലാണ് വാഹനങ്ങളൊക്കെ അടുത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പെരിയ ബസാറ് അണ്ടർപാസിൻ്റെ ഒരു വശത്ത് വർക്ക് അത് നടക്കുന്നുണ്ട്. അപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കാനുണ്ട്. അപ്പോൾ റീറ്റൈൻ വാളിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. അപ്പോൾ സർവീസ് റോഡിലൂടെ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ അണ്ടർപാസ് കാണാം, ക്ലോസ് ചെയ്തിട്ടാണെന്ന് തോന്നുന്നുള്ളത്.
സാധാരണ അണ്ടർപാസ്സാണ്, ഈ അണ്ടർപാസ് ഒന്നുമല്ല. ഇവിടുന്ന് ഫുള്ള് അങ്ങ് ഇങ്ങോട്ടേക്കോളം മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. ഈ ഭാഗത്തും ഈ ഭാഗത്ത് നോക്കിക്കോ, വളരെ താഴ്ത്തിയിട്ടാണ് സർവീസ് റോഡ് വരുന്നുള്ളത്. ഞാനിവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതായത് ഇവിടെ അണ്ടർപാസ് വന്നതോടെ അലൈൻമെൻറ്റ് വ്യത്യാസം വന്നതാണ്. അലൈൻമെൻറ്റ് വ്യത്യാസം വരുമ്പോൾ, അല്ല സോറി, DPRൽ വ്യത്യാസം വരുമ്പോൾ അലൈൻമെൻറ്റും വ്യത്യാസം വരും. അപ്പോൾ നേരത്തെയുള്ള അലൈൻമെൻ്റ് അല്ല, അലൈൻമെൻറ്റ് ഫുള്ള് മാറും. അപ്പോൾ ഫുള്ള് ഇവിടുന്ന് ഹൈറ്റിൽ വരും, അണ്ടർപാസിനെ അനുസരിച്ചിട്ട് വരും. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള മെയിൻ റോഡ് കാണാം, ടാറിങ് പ്രവൃത്തികൾ, മെയിൻ ഗാരേജിൻ്റെ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെയിൻ ഗാരേജ് ടാറിങ് പ്രവൃത്തികൾ. ഇനിയിപ്പോൾ കുണിയ ഭാഗത്ത് അണ്ടർ പാസ് ഉണ്ടല്ലോ, അതിൻ്റെ വർക്ക് കഴിയണം. അപ്പം ബാക്കിയുള്ള കുണിയ ജംഗ്ഷൻ ഭാഗത്തൊരു ചെറിയൊരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാസിങ്, അതായത് നടപ്പാത, അതായത് നടക്കാനുള്ള ഒരു ബൈക്കെല്ലാം പോകും ഇതിൽ, ബൈക്ക്, ഓട്ടോ അങ്ങനെയുള്ള വണ്ടികൾക്ക് അവിടെ ഒരു അണ്ടർ പാസ് ഇപ്പോൾ അപ്രൂവലായിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിലാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കുണിയ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിന്റെ ഓപ്പോസിറ്റുള്ള അണ്ടർപാസ്സാണിത്. അതിന്റെ വർക്ക് കഴിഞ്ഞ് വണ്ടികളിപ്പോൾ അതിലൂടെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരുവിധം നല്ല അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുണിയ ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിന്, നടന്നു പോകാൻ ഒരു ബൈക്ക് പോകാനും പറ്റും. അങ്ങനെയുള്ള അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് കുണിയയിൽ ജംഗ്ഷനിലുള്ള ചെറിയൊരു അണ്ടർപാസ്. അപ്പം കുട്ടികൾക്കെല്ലാം നല്ല പോലെ റോഡ് മാറി കടക്കാൻ പറ്റും. ഇവിടെ ഭയങ്കര ഒരു അണ്ടർപാസ് ഇല്ലാണ്ട് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. ഒരു ബൈക്ക് പോവും, ഓട്ടോറിക്ഷ കഷ്ടിച്ച് പാസ്സാവും. ഒരു ഇതാണ് അതിന്റെ മറുഭാഗം. സുഹൃത്തുക്കളെ, കുണിയ ജംഗ്ഷനിൽ അപ്രൂവലായ അണ്ടർപാസിന്റെ വർക്ക് കഴിഞ്ഞ്. അത് കാൽനട യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ്, മറുവശത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള. ഒരു ബൈക്കെല്ലാം പോവും, ബൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ചാൻസ് ഉണ്ട്. ബാക്കിയുള്ള വാഹനങ്ങൾ മാത്രം പ്രശ്നം. ഓട്ടോറിക്ഷക്കെല്ലാം അത്ര വലിയ ചാൻസ് ഇല്ല. ഒരു വശത്തേക്ക് മാത്രം പോകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു, അത്ര തന്നെ. അതിൽ കൂടുതൽ പോയില്ല. ഇവിടുത്തെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇതാ അവിടം വരെ ഉള്ളൂ ഇനി ബാക്കിയുള്ള പ്രവൃത്തി. ബാക്കി അപ്പുറത്തെ അണ്ടർപാസിന്റെ മുകളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുണിയയിൽ ജംഗ്ഷനിൽ ഈ വർക്കേ ഉള്ളൂ ഇനി. ഇവിടെ റീറ്റേൺ വാളിന്റെ വർക്ക് ബാക്കിയുണ്ട്. അതിനുശേഷം മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് അതേ വർക്കേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് പെരിയാട്ടടുക്ക അണ്ടർപാസിന്റെ മുകളിലെ വർക്ക്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം പെരിയ, അതായത് നമ്മുടെ ചാലിങ്കാൽ മുതൽ, അല്ല പെരിയ യൂണിവേഴ്സിറ്റി കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗം വരെ ഏകദേശം വർക്ക് കഴിഞ്ഞ്. അപ്പം ഇതാണ് പെരിയ കുണിയ ജംഗ്ഷൻ. ഓക്കെ.